ഒന്ന് മാറി നിക്കോ, ഞമ്മളൊന്നങ്ങോട്ട് പോയിക്കോട്ടെ. ഒന്ന് കാണണില്ലല്ലോ ഈ ഇരുട്ടത്ത്. ഇതെന്താ ഇവിടെ എല്ലാരും ഇങ്ങനെ ഇരുട്ടത്ത് കുത്തിരിക്കണേ? അതെ, ഒന്ന് ലൈറ്റ് ഇടുവോ? ഞാൻ വരാനിത്തിരി വൈകിപ്പോയി. നേരെ നേരത്തെ വന്നല്ലേ? ശ്ശോ, ഒന്നും വിചാരിക്കരുത് കേട്ടോ. എന്താ ഇയാള് ഞമ്മളിങ്ങനെ സൂക്ഷിച്ചു നോക്കണ്? എന്നാ മനസ്സിലായില്ല? ഞമ്മളെ സൈനബ. ആണ്, അതന്നെ, മുച്ചീട്ട് കളിക്കാരന്റെ മകളിലെ സൈനബന്നെ. അതോ വാപ്പല്ല പോണത്? മൂപ്പര് ഇവിടെ എത്തിയന്റെ റബ്ബേ, ഇതെപ്പോഴാണ് കാണണ്ട. അതാ പുറത്തേക്ക് പോകണം. ഹാവൂ, സമാധാനായി. പോയിക്കോട്ടെ പോയിക്കോട്ടെ. എവിടെ ഇതിന്റെ സംഘാടകര്? എവിടെ? ആരാ നിങ്ങളാ? ഞമ്മളങ്ങോട്ട് വിളിപ്പിച്ചപ്പോഴേ നമ്മൾ പറഞ്ഞില്ലേ, ബാപ്പ എവിടെങ്ങാനും വരൂച്ചാല് ഞമ്മ വരൂല വരൂലെന്ന്. നിങ്ങളല്ലേ പറഞ്ഞത് ബാപ്പൊന്നും വരൂല, വെറും സ്ത്രീ കഥാപാത്രങ്ങൾ മാത്രമേ വരൂന്ന്. അതെ, എന്താന്നറിയോ, ഞമ്മളെ വെട്ടിനുറുക്കി കോഴി ബിരിയാണി വെക്കുന്നു പറഞ്ഞ് നടക്കുക മൂപ്പര്. എന്തിനാണോ? ഞമ്മളെ മുത്തപ്പാനെ നിക്കാഹ് കഴിച്ചതുകൊണ്ട്. മൂപ്പരാക്ക് ഞമ്മന്റെ കെട്ടിയ മുത്തപ്പാനെ കണ്ണിന്റെ നേർക്ക് കണ്ടൂടാ. നിങ്ങൾക്കറിയാലോ എന്തൊക്കെ പുക്കാറുണ്ടാക്കിയിട്ടാണ് ഞമ്മള് മുത്തപ്പാനെ കെട്ടിയിരുന്നത്. ഇപ്പൊ ദേഷ്യം മുഴുവൻ എന്നോടാ. എന്താന്നോ, മൂപ്പരെ മുച്ചീട്ട് കളി പൊട്ടിച്ചത് ഞമ്മളായിരുന്നല്ലോ, അതിന്റെ ദേഷ്യം ആന്ന്. ആ, അത് പോട്ടെ. ഇപ്പൊ നിങ്ങളെല്ലാരും നല്ല പത്രാസിലാണല്ലോ കുത്തിയിരിക്കുന്നത്. നല്ല കുപ്പായം കേട്ടോ. ഇത് കോഴിക്കോടങ്ങാടി വാങ്ങിയതാ. നിങ്ങളെന്താ ചിരിക്കണ്? ഇത് ഞമ്മള് പെണ്ണുങ്ങളെ വിശേഷം പറഞ്ഞതാട്ടോ. ഞമ്മൾ അവിടെ ഇച്ചോലിട്ടുള്ളൊന്നും കിട്ടൂലാട്ടോ. നല്ല എന്തേലൊക്കെ ഉടുത്തു വരണം നിന്റെ ഇനി എനിക്ക്. വലിയ വലിയ ആൾക്കാരൊക്കെ ഉള്ള സ്ഥലല്ലേ, എന്താ പറയാ, ചായ മക്കാനിന് ചെപ്പുക്കോന്ന് ചാടിപ്പാഞ്ഞ് വന്നതല്ലേ, അതുകൊണ്ടാ ഇങ്ങനെ. അല്ല, ആ ആൾക്കാരൊക്കെ അവിടെ പോയി? പാത്തുമ്മത്താത്തയും സാറാമ്മയും സുഹറയും നാരായണിയും ഇതുപോലെ ഇന്നേ വരെ ഞമ്മൾ ഒരുമിച്ച് കൂടിയിട്ടില്ല കേട്ടോ. അല്ല, അതാരിപ്പോ അവിടെ കുത്തിരിക്കണേ? ആനവാരി രാമന്മാരല്ലേ? എല്ലാരും ഉണ്ടല്ലോ. കൊന്തിരിച്ച് തോമേ എട്ടുകാലി മമ്മൂഞ്ഞു. നിങ്ങളൊക്കെ എന്തിനാ പോലെ പാഞ്ഞു പിടിച്ച് വന്നത്?
ക്ഷണിച്ചോ നിങ്ങളൊക്കെ? ഇവിടെ ഞങ്ങള് പെണ്ണുങ്ങളൊക്കെ ഒന്ന് ഒരുമിച്ച് കൂടാന്ന് വിചാരിച്ചതാ. വെറുതെ ഒന്നല്ല, ദാ ഇവരെ ക്ഷണിച്ചിട്ടാ. ഒന്ന് പറഞ്ഞു കൊടുക്കീന്ന്. ഇങ്ങത്തെന്താ അപ്പോഴത്തേക്കൊരു നാണോ? അല്ല മുത്തപ്പ, നിങ്ങളും വന്നാല് ഞങ്ങൾ ഒറ്റക്ക് വന്നോളെന്ന് പറഞ്ഞതല്ലേ നിങ്ങളോട്. എന്തിനാ വെറുതെ ബസ്സിന്റെ കൂലി കൊണ്ടുപോയി കളഞ്ഞത്? പണ്ടത്തെ മാതിരിയൊന്നല്ലാട്ടോ. എന്താ ഇപ്പം ബസ്സിന്റെ ഒക്കെ ഒരു കൂലി. ബസ് കൂലി മാത്രല്ല, തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇരട്ടി പൈസ ഇപ്പൊ. ആന്ന്, നിങ്ങളൊക്കെ എങ്ങനെയാ ഇപ്പൊ ജീവിക്കണത്? അറിയാതെ ചോദിക്കാം. വരണ വഴിക്ക് ഞമ്മള് മുട്ടായിത്തേരുവിൽ ആ അറ്റത്തുള്ള ചായപ്പീടികയിലൊന്ന് കേറി. ഒരു ചായക്ക് 8 ഉറുപ്പ്യാണ്, പൊറോട്ടയ്ക്ക് 8 ഉറുപ്പ്യ, കോഴിക്കറിക്ക് 90. ഞമ്മളെ ചായ മക്കാനിൽ ഇത്രക്കൊന്നും വില കേട്ടിട്ടില്ലാട്ടോ. അല്ല മുത്തപ്പ, ഇതെന്താ നിങ്ങൾ വിട്ടിരിക്കണേ? ഓ, മുത്തപ്പ പോക്കറ്റ് അടിച്ചാലൊന്ന് പേടിച്ചിട്ടാവൂലേ? അതൊക്കെ പണ്ടേനി. ഇപ്പൊ മൂപ്പർക്ക് അമ്മാതിരി ബെടക്ക് ഏർപ്പാടൊന്നുമില്ല. ഞമ്മളെ കെട്ടിയതിന് ശേഷം ആള് ഭയങ്കര നീറ്റാ. അടുത്തേക്ക് കുത്തിരുന്നോളിന്ന്, ഒരു കുഴപ്പമില്ല. ഇപ്പൊ ഞമ്മള് ചായ മക്കാനിൽ പൊറോട്ട അടിക്കലും പുട്ടുണ്ടാക്കലൊക്കെ അല്ലേ പണി. ഈ ദുനിയാവില് ആദ്യമായിട്ട് പുട്ടും കടലയും കച്ചവടം തുടങ്ങിയത് ആരാ? ആരാ? ഈ സൈനബ. ആ, ഞങ്ങളെ പീടികയിലെ പുട്ടിന്റെ സ്വാദ് വേറെ ഒരു പുട്ടിനും കിട്ടൂലാട്ടോ. ഒന്ന് പറഞ്ഞു കൊടുക്കിന്ന് രാമനായരെ. അവിടുന്ന് കടം വാങ്ങി പള്ള നിറച്ചുണ്ടാക്കുമ്പോ അങ്ങോട്ട് എന്റെ ഉസാറാ. ഇപ്പൊ ഇവിടെ ഉണ്ടമ്പൊരു തൊണ്ടയിൽ കുടിക്കാൻ ചെലക്ക് കണ്ണും കുറിപ്പിച്ചിരിക്കാണല്ലോ. പറഞ്ഞു കൊടുക്കീന്ന് അങ്ങോട്ട്. ഭാർഗവിക്കുട്ടി, ഭാർഗവിക്കുട്ടിയുടെ പാട്ട്. ഞാനൊന്ന് പോയി നോക്കട്ടെ. എന്റെ മുത്തപ്പ പോകുമ്പോ ഞമ്മളെ കൂട്ടണേ.